ഇന്നെങ്കിലും ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്.
ഇന്നെങ്കിലും ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്.
അടുത്തിടെ ഞാൻ ചെയ്തൊരു interview യിൽ
ഈ അടുത്തിടെ ഞാൻ ചെയ്തൊരു ഇന്റർവ്യൂവില് വലിയൊരു, അതായത് എന്റെ ഭാഗത്തുനിന്ന് വലിയൊരു വീഴ്ച സംഭവിക്കുകയുണ്ടായി.
വലിയൊരു
അതിനൊരിക്കലും ഞാൻ ന്യായീകരിക്കുകയല്ല.
എനിക്ക് ആ ഒരു സമയത്ത് എന്റെ ഗസ്റ്റ് പറയുമ്പോൾ എങ്ങനെയാണ് അതിനെ ഇന്ററാക്ട് ചെയ്യേണ്ടതെന്നുള്ളത് പെട്ടെന്ന് എനിക്ക് മനസ്സിലായില്ല.
എനിക്ക് ആ ഒരു സമയത്ത് എന്റെ ഗസ്റ്റ് അങ്ങനെ പറയുമ്പോൾ എങ്ങനെയാണ് അതിനെ ഇന്ററാക്ട് ചെയ്യേണ്ടതെന്നുള്ളത് പെട്ടെന്ന് എനിക്ക് മനസ്സിലായില്ല.
എന്റെ മൈൻഡിൽ വന്നില്ല. അപ്പൊ ഞാൻ വളരെ
സ്വാഭാവികമാട്ടോ എന്ന് ഞാൻ അതിനെ പറയില്ല. കാരണം തൊട്ടു മുമ്പിൽ ഒരാൾ ഇരുന്നിട്ട് പറയുന്നത് നീ അടക്കം ഉൾപ്പെടുന്ന, ഇപ്പോൾ ഇതിനെ ന്യായീകരിച്ച് മാപ്പ് പറഞ്ഞുകൊണ്ടിരിക്കുന്ന നിങ്ങളടക്കം ഉൾപ്പെടുന്ന ഒരു സമൂഹത്തെ അപമാനിക്കലായിരുന്നു നിങ്ങളെ ഗസ്റ്റ് ചെയ്തത്.
ഞാനൊരു അല്ലെങ്കിൽ പ്രൈവസി ഇരിക്കുന്ന ഒരാളാണ്. വീട്ടിൽ സ്ത്രീ എനിക്കിങ്ങനൊരു ഒരു
പറഞ്ഞ കാര്യം എന്താണ്? സ്ത്രീകളെ കുളിക്കുമ്പോഴൊക്കെ ഞാൻ ഒളിഞ്ഞു നോക്കാറുണ്ടായിരുന്നു.
എനിക്ക് അതിന്റെ ഒരു ആഘാതം നൽകി.
ഒരു ലൈംഗിക വൈകൃതമാണ്, അതൊരു അസുഖമാണ്.
തന്നെ നല്ല
അത് അതിന്റെ കൂടി അവൻ പറയുന്നുണ്ട്. അത് മാത്രമല്ല പറഞ്ഞ് അവസാനിപ്പിക്കുന്നത് ആ ഇന്റർവ്യൂവിൽ ആ ഷോർട്സിൽ പറഞ്ഞ് അവസാനിപ്പിക്കുന്നത് ഒന്നുകൂടിയുണ്ട്.
നിങ്ങൾക്ക്
ഞാൻ കല്യാണപ്പെരകളിൽ ആദ്യ രാത്രി കൂടി ഞാൻ ഒളിഞ്ഞു നോക്കാറുണ്ടായിരുന്നു.
ആ ഒരു എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ.
അത് വേറെ വലിയ കഥകളാണ്, വലിയ സംഭവമാണ്. ഇങ്ങനൊരു സംഭവം ഒരു ആണൊരുത്തൻ, ഒരു ചെക്കൻ, ഒരു ചെറുപ്പക്കാരൻ, അവൻ തൊപ്പിയുടെ ഗ്യാങ്ങിൽ പെടുന്ന, തൊപ്പിക്ക് ഒരു പാരലൽ ലോകമുണ്ട് നമ്മുടെ ഈ കേരളത്തിൽ. ആ ഒരു പാരലൽ ലോകത്ത് ജീവിക്കുന്ന ആ ഒരു പയ്യൻ വന്നിരുന്നിട്ട് പറയുമ്പോൾ അത് ക്യൂരിയോസിറ്റി കൊണ്ടാണല്ലേ എന്ന് ചോദിക്കാനുള്ള നിങ്ങളൊരു മനസ്സുണ്ടല്ലോ, interview ചെയ്യുന്ന താങ്കളുടെ ഒരു മനസ്സുണ്ടല്ലോ, ആ മനസ്സാണ് ഏറ്റവും മലീമസം. എനിക്ക് തോന്നിയത് അവനേക്കാൾ കൂടുതൽ ബോറനായിട്ട് മാറിയത് അല്ലെങ്കിൽ ബോറത്തരായിട്ട് മാറിയത് നിങ്ങളുടെ ചോദ്യമാണ്, നിങ്ങളുടെ ഇടപെടലാണ്. അവൻ ഒളിഞ്ഞു നോക്കാറുണ്ടെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ചിരിയാണ് വന്നത്. ആളുകൾക്ക് വലിയ സംശയം ഉണ്ടാവും. കാരണം ഇപ്പോഴും അവർ നല്ലൊരു കാര്യം ചെയ്തിട്ടുണ്ട്. ആ ഒരു interview ഒരു വെറൈറ്റി മീഡിയയിൽ നിന്ന് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്, അത് അവർ ഒഴിവാക്കിയിട്ടുണ്ട്. എങ്ങനെ തന്നെ ഒഴിവാക്കിയാലും സംഭവിച്ചു സംഭവിച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. എന്തായാലും ഇന്റർവ്യൂവിൽ ആരെങ്കിലും കേൾക്കാത്തവരുണ്ടെങ്കിൽ ആ കേ അതൊന്ന് കേട്ടോ.
അതേപോലെ ഒളിഞ്ഞു നോക്കും കുളിച്ച്. അതാ അതാ പറഞ്ഞ ഇവിടെ പറയാൻ പറ്റുമല്ലോ.
ആ അപ്പൊ അതൊക്കെ ഏത് പ്രായത്തിലാ അങ്ങനെയൊക്കെ ചെയ്തത്?
അ- അതെല്ലാം അതായത് അതായത് എനക്ക് ബുദ്ധിയുണ്ട്, പക്ഷെ എന്നാലും ഒരു ഇതുണ്ടല്ലോ, എന്തായാലും പറയാ, ആ
ഒരു ക്യൂരിയോസിറ്റി, കാണാനുള്ള ഒരു ത്വര.
ഹൈസ്,
ആ
അപ്പൊ എ- അതൊക്കെ നോക്കുമ്പോ ആരെയും പിടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടോ കുൽസീനൊക്കെ ഒളിഞ്ഞു നോക്കിയപ്പോ?
ഏ അയാലും മമ്മു ബെസ്റ്റ്.
ആ അപ്പൊ എങ്ങനെ എടാ എങ്ങനെ ശരിക്കും അങ്ങനെ കു- അല്ല.
ആ ഇത് എന്തെല്ലാം എനിക്ക് എന്തെല്ലാം അറിയണ്ടേ, കുളിച്ച് എല്ലാം അറിയണം.
മനസ്സിലായില്ലേ? ഇവരോട് പറയുന്നത് അതിലൊക്കെ മമ്മു ബെസ്റ്റാണ്. ഇവള് പറയുന്ന ഒരു ഉത്തരം എന്താണെന്നറിയോ? ക്യൂരിയോസിറ്റി കൊണ്ടാണല്ലേ നിങ്ങൾ അങ്ങനെ ഒളിച്ചു നോക്കിയത്. ഇതൊരു ക്രൈമാണ്. നമ്മുടെ ഈ സ്വതന്ത്ര ഇന്ത്യയിൽ അവൻ ചെയ്തൊരു ഭയങ്കര ക്രൈമാണ്. അവിടെ ഇവൻ ജനിച്ച നാട്ടിലെ, ഇവൻ ജീവിച്ചിരിക്കുന്ന നാട്ടിലെ സ്ത്രീകളെ മുഴുവൻ, അവർ കുളിക്കുന്ന മുഴുവൻ ഇവൻ പോയി നോക്കിയിട്ടുണ്ടെന്നാ പറയുന്നത്. അപ്പൊ ഇവൻ ജീവിക്കുന്ന ആ ഒരു വീടിലെ, ഇവൻ എന്തൊക്കെ തന്നെ ഇപ്പൊ ഈ തൊപ്പിയോടൊപ്പം ജീവിക്കുന്നേ, thoppi തൊപ്പിയാണ് ഇപ്പൊ അവനെ സംരക്ഷിക്കുന്നത്. thoppi അവനൊരു യൂട്യൂബ് ചാനലൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്, അതിന്റെ വരുമാനമൊക്കെ അവന് കിട്ടുന്നുണ്ട്. തൊപ്പിയും എന്തോ ഒരു കൂട്ടം ആളുകൾ അവന്റെ ഒപ്പം ഉണ്ട്. എന്തൊക്കെയായാലും ഇവന് ജീവിക്കാനുള്ള വരുമാനം ഉണ്ടോ എന്നല്ല, ഇവനടക്കമുള്ള ആളുകൾ അവിടെ അങ്ങനെ നിൽക്കുന്ന സമയത്ത്, ഇങ്ങനെ പറയുന്ന സമയത്ത് ഇവന്റെ നാട്ടില് ഇവന്റെ അച്ഛനുണ്ട്, ഇവന്റെ അമ്മയുണ്ട്, സഹോദരിമാരുണ്ട്, സഹോദരന്മാരുണ്ട്, ഇല്ലേ?
അപ്പൊ അവരൊക്കെ മനസ്സിലാക്കേണ്ട കാര്യം, ഇവന്റെ ആ വീടിന് ചുറ്റുമുള്ള സ്ത്രീകളെ മുഴുവൻ മനസ്സിലാക്കേണ്ടത് ഇവൻ ആ വീട്ടിലൊക്കെ പോയി നോക്കിയിട്ടുണ്ടെന്നുള്ളതാണ്. ഇവൻ ആ വീട്ടിലൊക്കെ പോയിട്ട് അവിടുത്തെ സ്ത്രീകളെ മുഴുവനും ഇവൻ കുളിക്കുന്നത്, അവർ കുളിക്കുന്നത് ഇവൻ ഒളിഞ്ഞു നോക്കിയിട്ടുണ്ട്. അങ്ങനത്തെ ഒരു ലൈംഗിക വൈകൃതമുള്ള ഒരു പയ്യനെയാണ് വിളിച്ചു കൊണ്ടുവന്നിട്ട് ഭയങ്കര എക്സ്ക്ലൂസീവ് interview എന്ന രീതിയിൽ interview ചെയ്യുന്നത്. മമ്മുവിന്റെ എക്സ്ക്ലൂസീവ് interview എന്ത് കുളിസിന് കാണുന്നതാണ്. സമീപപ്രദേശ സ്ത്രീകളെ കുളിസിന് ഒളിഞ്ഞു നോക്കി കാണുക. ഇത് കാണാത്ത ആളുകളാണ് ഈ ലോകത്തുള്ളത് എന്നല്ല പറയുന്നത്. ഒരുപക്ഷെ ഇങ്ങനെ ചെയ്യുന്ന ഇത്തരം ലൈംഗിക വൈകൃതമുള്ള ആളുകൾ നമ്മുടെ സമീപ പ്രദേശത്തൊക്കെ ഉണ്ടായിരിക്കാം. ചിലപ്പോ അത്തരം ആളുകളൊക്കെ പിടിച്ച് രണ്ടാണ്ട് കിട്ടിയതുകൊണ്ട് രക്ഷപ്പെട്ടിപ്പം മുണ്ടാതെ കുത്തിരിക്കുന്ന ആൾക്കാർ നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടായിരിക്കും കേട്ടോ. ഇല്ല എന്ന് പറയുന്നില്ല. അങ്ങനത്തെ ആളുകളൊക്കെ നമ്മുടെ നാട്ടിൽ ചിലപ്പോൾ ഉണ്ടായിരിക്കാം. അത്തരം ലൈംഗിക വൈകൃതമുള്ള ആൾക്കാരുണ്ട്. അത്തരം ആളുകൾക്കൊക്കെ നമ്മൾ നല്ല പണി കൊടുത്തിട്ടുണ്ട്. എന്തായാലും ഈ ഒരു interview വന്നു. interview ഈ interview ചെയ്യുമ്പോഴും അപ്ലോഡ് ചെയ്യുമ്പോഴും അതിന്റെ പുറകിലുള്ള ആളുകൾക്കോ അത് എഡിറ്റ് ചെയ്യുന്ന ആളുകൾക്കോ യാതൊരു ധാരണയും ബോധവും ഇല്ല എന്ന് മനസ്സിലാക്കണം. എന്തുകൊണ്ടാ ഇത് അവൻ പറയുന്നത്? മഹാവൃത്തികേടാണ്. ഇത് നമ്മുടെ സ്വതന്ത്ര ഇന്ത്യയിൽ ഇതൊരു ക്രൈമാണ്. സ്ത്രീകളുടെ അഭിമാനത്തെ, സ്ത്രീകളുടെ ബോധ്യത്തെ, അവരെ ചരിത്രത്തൊക്കെ ചോദ്യം ചെയ്യുന്ന രീതിയിൽ അവന്റെ വീടിന് ചുറ്റുമുള്ള സ്ത്രീകളുടെ എന്താണ് ശരീരഭാഗങ്ങൾ ഇവന് കാണുകയും അത് ആസ്വദിക്കുകയും ചെയ്തിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ഒരു വലിയ ക്രൈമാണത്. സ്ത്രീകൾക്ക് നേരെയുള്ള ഒരു അതിക്രമമാണ്, അറിഞ്ഞോ അറിയാതെയുള്ള ഒരു അതിക്രമമാണ്. എന്തായാലും അങ്ങനെ ക്രൈം ചെയ്ത ഒരു സംഭവമാണ് അവൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് ഒരു കാരണവശാലും നമുക്കിത് പബ്ലിഷ് ചെയ്യാൻ പറ്റില്ല, ഇത് ശരിയല്ല എന്നുള്ള ധാരണ പോലും ആ ഒരു വെറൈറ്റി മീഡിയയിലെ ആളുകൾക്ക്, എഡിറ്റേഴ്സിന് ഉണ്ടായില്ല എന്നുള്ളതാണ് രണ്ടാമത്തെ ഏറ്റവും വലിയ പ്രോബ്ലം കേട്ടോ. നമ്മൾ ഈ പെൺകുട്ടിയെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും രണ്ടു ദിവസം കഴിഞ്ഞപ്പോഴാണ് ഇവർക്ക് ഇതിന്റെ ഇത് മനസ്സിലായത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെപ്പറ്റി ആദ്യം ഒരു വീഡിയോ ഇട്ടത് ഞാനായിരുന്നു. നമ്മൾ പിന്നെ ഒരു കുഞ്ഞു ചാനലായതുകൊണ്ട് വലിയ റീച്ചൊന്നും അതിനുണ്ടായില്ല. പിന്നീടാണ് അത് പല ആൾക്കാർക്കൊക്കെ ബോധ്യമായി തുടങ്ങിയത്. ഓ, ഇങ്ങനെ ഒരു സംഗതി ഇതിലുണ്ടല്ലേ, ഇതൊരു ക്രൈമാണല്ലേ, ഇത് മോശമായിട്ടുള്ള കാര്യമാണല്ലോ എന്നൊക്കെ പിന്നീടാണ് ആളുകൾക്കൊക്കെ തോന്നിയത്. എന്തായാലും പിന്നീട് അതിനെ പറ്റിയുള്ള ചർച്ചകൾ നടക്കുന്നു, ഭീകരമായിട്ട് റീലുകൾ വരുന്നു, സോഷ്യൽ മീഡിയയൊക്കെ കത്തിക്കളഞ്ഞു. ഇത് കിട്ടിയപ്പോഴാണ് ഇവർക്കിത് ഡിലീറ്റ് ചെയ്യാൻ തോന്നിയത്. ആ ഡിലീറ്റ് ചെയ്തും കഴിഞ്ഞതിന് ശേഷമാണ് ഈ പെൺകുട്ടിക്ക് അതിനൊരു മാപ്പ് പറയാൻ തോന്നിയത്. എന്തായാലും മാപ്പ് വീഡിയോ വന്നിട്ടുണ്ട്. അതിങ്ങനെയാണ്. എവിടെ മാപ്പ് വരൂ? ആ
ഇന്നെങ്കിലും ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഈ അടുത്തിടെ ഞാൻ ചെയ്തൊരു ഇന്റർവ്യൂവില് വലിയൊരു, അതായത് എന്റെ ഭാഗത്തുനിന്ന് വലിയൊരു വീഴ്ച സംഭവിക്കുകയുണ്ടായി. അതിനൊരിക്കലും ഞാൻ ന്യായീകരിക്കുകയല്ല.
ന്യായീകരിച്ചിട്ട് കാര്യമില്ല.
എനിക്ക് ആ ഒരു സമയത്ത് എന്റെ ഗസ്റ്റ് അങ്ങനെ പറയുമ്പോൾ എങ്ങനെയാണ് അതിനെ ഇന്ററാക്ട് ചെയ്യേണ്ടതെന്നുള്ളത് പെട്ടെന്ന് എനിക്ക് മനസ്സിലായില്ല, പെട്ടെന്ന് എന്റെ മൈൻഡിൽ വന്നില്ല.
ഉം.
അപ്പൊ ഞാൻ വളരെ മോശമായ രീതിയിലാണ് ഇന്ററാക്ട് ചെയ്തത്.
യെസ്,
അത് നിങ്ങൾക്ക് ഞാൻ ഒരു
തീർച്ചയായിട്ടും അതെ, വളരെ മോശമായിട്ടുള്ള രീതിയിലാണ് അവർ ഇന്ററാക്ട് ചെയ്തത് എന്ന് പറയുന്നത്. അവൻ കുളിസിൻ കണ്ടു എന്ന് പറയുമ്പോൾ ഇവളാണ് അതിനെ ന്യായീകരിച്ചത്.
ഈ ആങ്കറാണ് അതിനെ ന്യായീകരിച്ചത്. ഓ, ക്യൂരിയോസിറ്റി കൊണ്ടാണല്ലേ നിങ്ങൾ പോയി നോക്കിയത്. എന്താണ് അവിടെ നടക്കുന്നത് ക്യൂരിയോസിറ്റി? ഒരു കുളിമുറിയിലെ ഒരു പെണ്ണ് കുളിക്കുന്നത് എന്തെന്ന്, അതെന്താണെന്ന് അറിയാനുള്ള ക്യൂരിയോസിറ്റി, അതെന്തെന്ന് അറിയാനുള്ള ക്യൂരിയോസിറ്റി ഇല്ല. അതിന് ലൈംഗിക വൈകൃതമാണ്, അതൊരു അസുഖമാണ്, ഒന്നെങ്കിൽ നാട്ടുകാരെ നല്ല പട കിട്ടണം, അല്ലെങ്കിൽ നല്ല ചികിത്സ വേണം എന്ന ഒരു ബോധ്യത്തിലേക്ക് പോലും സ്ത്രീയായിട്ടുള്ള ഇവർക്ക് എത്താൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് ഇവരുടെ ഒരു ദുരവസ്ഥ കേട്ടോ. ഇത്തരത്തിലുള്ള interview ചെയ്യുന്ന കുറെ ഉണ്ട്, ഒരുപാടുണ്ട്.
പോലീസിനെ സപ്പോർട്ട് ചെയ്യുന്നതോ അല്ലെങ്കിൽ ഒരു സ്ത്രീ സ്ത്രീയെ വളരെ മോശമായിട്ട് അവരുടെ പ്രൈവസി പ്രൈവസി മാനിക്കാതിരിക്കുന്ന ഒരാളൊന്നുമില്ല. നിങ്ങളൊക്കെ പറയുന്ന പോലെ തന്നെ ഞാനൊരു സ്ത്രീയാണ്, എന്റെ വീട്ടിലും സ്ത്രീകളുണ്ട്, എനിക്കിനിയൊരു ഒരു ഒരു കുഞ്ഞിന്റെ അമ്മയാണ് ഞാൻ. അപ്പൊ അതുകൊണ്ടൊക്കെ തന്നെ എനിക്ക് അതിന്റെ ഒരു ആഘാതം നന്നായിട്ട് അറിയാം.
തീർച്ചയായിട്ടും എന്തായാലും അവർക്കത് പറയുമ്പോൾ സങ്കടമൊക്കെ വരുന്നുണ്ട്. കാരണം അത്രയധികം അത്രയധികം ഒരുപക്ഷെ സ്വന്തം ഫാമിലിയിൽ നിന്ന്, കുടുംബക്കാരിൽ നിന്ന്, സുഹൃത്തുക്കളിൽ നിന്ന്, പരിചയക്കാരിൽ നിന്ന്, ഈവൻ അവര് വർക്ക് ചെയ്യുന്ന ഒരു മാധ്യമത്തിൽ നിന്ന് പോലും അത്രയധികം എന്താ പറയുക, ഒരു മാനസികമായിട്ടുള്ള പീഡനം ഒരു തരത്തിൽ ഒരു പക്ഷേ ഈ സ്ത്രീ അനുഭവിച്ചിട്ടുണ്ടായിരിക്കും. അവർ പറയുന്നുണ്ട് എനിക്കും കുട്ടികളുണ്ട്, ഒരുപക്ഷെ അവർക്ക് അത്തരത്തിലുള്ള ബോധ്യത്തിലേക്ക് എത്തിയില്ല. എന്തുകൊണ്ടാണ് ഇവരൊന്നും അത്തരം ബോധ്യത്തിലേക്ക് എത്താത്തത്? മാധ്യമ പ്രവർത്തനം എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള ഏതെങ്കിലും അവ അപരാധങ്ങളെ അങ്ങനെ തന്നെ പറയാൻ പറ്റുള്ളൂ, ഇങ്ങനത്തുള്ള ഏതെങ്കിലും നമ്മുടെ സമൂഹത്തിലൊരു മാതൃകയാക്കാൻ പോലും പറ്റില്ലാത്ത ഇത്തരത്തിലുള്ള ഏതെങ്കിലും അപരാധങ്ങളെ വിളിച്ചു കൊണ്ടുവന്ന് അവരോട് എന്തെങ്കിലുമൊക്കെ ചോദ്യം ചോദിച്ച് അതിൽ നിന്ന് തമാശ ഉണ്ടാക്കി, അല്ലെങ്കിൽ പ്ലാൻഡ് ആയിട്ടുള്ളൊരു ചീത്ത പറച്ചിലുണ്ടാക്കി, ഇറങ്ങിപ്പോക്കുണ്ടാക്കി, അതിൽ നിന്ന് റീച്ച് ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ഇത്തരം മാധ്യമ പ്രവർത്തനം ഉണ്ടല്ലോ, അതാണ് ഏറ്റവും നല്ല മാധ്യമ പ്രവർത്തനമൊക്കെ ചിന്തിക്കുകയും ലെവലേശം വായിക്കുകയോ പഠിക്കുകയോ ഒന്നും നോക്കാതിരിക്കുകയും ചെയ്യുന്ന, അങ്ങനൊക്കെ ഒന്നും ചെയ്യാതെ ഇത്തരം മാധ്യമ പ്രവർത്തനത്തിലേക്ക് ഒരുപക്ഷെ വായിലാവുള്ളതുകൊണ്ട് മാത്രം, വായിൽ നാവുള്ളതുകൊണ്ട് മാത്രം, എന്ത് ചോദ്യവും മുമ്പിരിക്കുന്ന ആൾക്കാരോട് ചോദിക്കാമെന്നുള്ള തോന്നലുള്ളതുകൊണ്ട് മാത്രം മാധ്യമപ്രവർത്തനം ഇപ്പൊ അങ്ങനത്തെ ഒരു രീതിയിലേക്ക് ഒരു ഒരു മഞ്ഞ മാധ്യമമായിട്ട് മാറിയതുകൊണ്ട് മാത്രമാണ് ഇത്തരത്തിലുള്ള ആങ്കേഴ്സൊക്കെ ഇങ്ങനെ ചോദ്യം ചോദിക്കാനും മറ്റൊക്കെ വന്നിരിക്കുന്നത് എന്നുള്ളതാണ്.
പക്ഷെ എനിക്ക് ഭയങ്കരമായി എന്നോട് തന്നെ നല്ല ഒരു ദേഷ്യം വെറുപ്പും തോന്നുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് തോന്നിയവരോടൊന്നും എനിക്കൊരു പരാതി ഇല്ല.
തീർച്ചയായിട്ടും
അപ്പൊ ഞാൻ ആത്മാർത്ഥമായിട്ട് ഞാൻ സോറി പറയാണ്.
നല്ല കാര്യം.
എന്തെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് എന്റെ ആ ഒരു അന്ന് ആ ഒരു ഇന്ററാക്ഷനിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നിട്ടുണ്ടെങ്കിൽ എന്നോട് ആത്മാർത്ഥമായിട്ട് നിങ്ങൾ ക്ഷമിക്കണം, സോറി.
എന്തായാലും അവർ വളരെ വൃത്തിയായിട്ട് അതിൽ ആർക്കെങ്കിലും ബുദ്ധിമുട്ട് വന്നിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണമെന്നുള്ളതാണ്. സുഹൃത്തെ, ബുദ്ധിമുട്ട് വന്നത് കേരളത്തിലെ മറ്റു സ്ത്രീകൾക്ക് എന്നതിനേക്കാൾ കൂടുതൽ മമ്മുവിൻ്റെ വീടിന്റെ പരിസരത്തുള്ള സ്ത്രീകൾക്കാണ്.
ഇവൻ ഏതൊക്കെ വീട്ടിൽ കയറിയിട്ട് കുളിസീൻ കണ്ടിട്ടുണ്ട്? സമീപപ്രദേശത്തിലെ ഇവൻ അന്ന് ആ നാട്ടിലുള്ള സമയത്ത് ഏതൊക്കെ വിവാഹങ്ങൾ കഴിഞ്ഞിട്ടുണ്ടോ അവിടൊക്കെ അവൻ കയറിയിട്ടുണ്ട്. അവരുടെ ആദ്യരാത്രികളൊക്കെ ഇവൻ ആസ്വദിച്ചിരുന്ന് കണ്ടിട്ടുണ്ട് എന്ന് ഇവൻ പറയുന്നു. എങ്കിൽ അവർക്കാണ്, നിങ്ങൾ അവരോടാണ് മാപ്പ് പറയേണ്ടത്. സുഹൃത്തുക്കളെ, നിങ്ങൾ അഭിപ്രായം എഴുതിക്കണേ. ഇമ്മാതിരി അപരാധങ്ങളൊക്കെ എന്ത് ചെയ്യണമെന്നൂടെ എഴുതിക്കണം. എന്തായാലും thoppi അവനെ പുറത്താക്കി എന്നൊക്കെ പറയുന്നുണ്ട്. ഒരു പിടുത്തമില്ല, അത് പ്രത്യേക ലോകമാണ്. ബൈ.